അല്ല, നിങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസോ വേണ്ടേ, ചായ വേണ്ടേ?
ഞങ്ങൾ നിങ്ങളെ ജ്യൂസും ചായയും സൽക്കാരും സ്വീകരിക്കാനല്ല കേട്ടോ വന്നത്. എന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാനാ വന്നത്.
സുൽഫിയെ, ഈ ഒന്നടങ്ങ്. അത് സംസാരിക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കണേ.
ഈ ഇവിടെ വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് ഈ മൂപ്പരെ ജ്യൂസും കട്ലറ്റും നോക്കി വെള്ളം ഇറക്കിയിരിക്കുകയാണല്ലോ. ഇതിനൊരു തീരുമാനം ഉണ്ടാവണില്ലല്ലോ. ആദ്യം എന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്ക്.
കേട്ടില്ല നിങ്ങൾ അവന്റെ വർത്താനം? നിങ്ങൾ ഇങ്ങനെ എന്നിട്ട് വട്ടം കറക്കാതെ ഇതിന് അവസാനം ഒരു തീരുമാനം പറയും. കാശ് കൊടുക്കുവോ ഇല്ലേ?
ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ദേ ഒന്നുകൂടി പറയാം. അവന് കൊടുക്കാനുള്ള കാശെല്ലാം ഞാൻ അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞു. ഇനി അവന് ക്യാഷ് വേണമെങ്കിൽ ഞാൻ സക്കാത്തായിട്ടോ കടമായിട്ടോ കൊടുക്കാം.
ബഷീറെ, ഈ പറഞ്ഞതിന് മറുപടി ഈ പറയണോ അതോ ഞാൻ പറയണോ?
ഇങ്ങനത്തെ വല്ലാത്തൊരു ഏടാകൂടത്തിലാണ് ഞാൻ ചെന്ന് പെട്ടത്. അസീസ്ക, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് നിങ്ങളൊരു മാന്യനാണെന്നാ. നിങ്ങൾ ഇമ്മാതിരി ചതി വേറെ ആരോടും ചെയ്യരുത്.
അല്ല, നമ്മുടെ പ്രശ്നം എന്താ? അവന് കുറി കിട്ടിയ പൈസന്റെ പ്രശ്നമല്ലേ? അവൻ എത്ര കുറി കിട്ടിയത്
12,000 റുപ്യ.
ആണല്ലോ. എന്നാ ആ 12,000 ഉറുപ്യ അവൻ്റെ നാട്ടിലുള്ള അക്കൗണ്ടിലേക്ക് വിട്ട അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചുതരാം. ആ ദാ.
ഈ എന്താ മനുഷ്യനെ കുതിരക്ക? അനക്ക് തരാനുള്ള 12,000 റുപ്യ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടെന്റെ തെളിവല്ലത്?
ഒറ്റ ഒന്നാണ് തന്നിട്ട് എന്റെ കണ്ണും ചെവി ഞാൻ കലക്കും. ഈടെ ചങ്ങ, ഈ പറയണൊന്നും എനിക്ക് മനസ്സിലാവണില്ലേ? ഇയാൾ എനിക്ക് അയച്ചിക്കണത് 12,000 ഉറുപ്പ്യേ. എനിക്ക് തരാനുള്ളത് എത്ര? 12,000 ദിർഹംസാ. 2-2.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും അത്.
ആ സോറി സോറി സോറി.
എന്ത് സോറി? എനിക്കത് തീരുമാനാക്കാൻ പറ്റില്ല, അത് പറയും.
ആ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
ഞാൻ തീരുമാനാക്കി തരത്.
ആ ഇരിക്ക് ഇരിക്ക്, ഈ അവിടെ ഇരിക്ക് ഇരിക്ക്.
എന്നാ തീരുമാനാക്ക്.
ആ ഇത് ഞാൻ തീരുമാനാക്കി തരാം. ഈ അവിടെ ഇരിക്ക്,
ഈ എന്താ ആളെ മക്കാറാക്കുക? എന്നാ തീരുമാനാക്ക്.
അവിടെ ഇരിക്ക് സുൽഫിയെ, ഞാൻ തീരുമാനാക്കി തരാ.
<laughs>
ഇനി നീട്ടിക്കൊണ്ടോണ്ടല്ലോ. നിങ്ങൾ കൊടുക്കാനുള്ള 12,000 ദിർഹംസ് എപ്പ തരും?
അതാണ്. ആ
അയാൾക്ക് കൊടുക്കാനുള്ള 12,000 ഉറുപ്യ അയാളുടെ നാട്ടിലെ ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ഇതിൽ കവിഞ്ഞ് ഒരു നയാ പൈസയും ഞാൻ തരൂല.
നിങ്ങൾ പിന്നെ ഉറുപ്പ്യവ പിടിക്കല്ലേ, നിങ്ങൾ ദിർഹംസിലേക്ക് വരീ.
ഉറുപ്പ്യമ്മ പിടിച്ച ഞാനല്ല, സുൽഫിയാണ്. അതിനുള്ള തെളിവെന്റെ ഫോണിലുണ്ട്. ആ സുൽഫിയെ, നിന്റെ കുറീൻ്റെ കാശുണ്ടല്ലോ 9,000 റുപ്യ, അത് ക്യാഷായിട്ട് വേണോ അതോ അക്കൗണ്ടിലേക്ക് ഇടണോ? ഒന്ന് പറയ്.
9,000 ഉറുപ്പ്യ അതെന്ത് കണക്കാത്? 12,000 ഉറുപ്പ്യ ഉണ്ടാവും. അങ്ങനെ എൻ്റെ മാത്രം ഇങ്ങനെ 9,000 ഉറുപ്പ്യ? നിങ്ങളെപ്പോലെ ഞാനും മാസാ മാസം 1000 ഉറുപ്പ്യ ചിട്ടല്ലേ അടക്കണത്. അപ്പൊ എൻ്റെ കുറിപ്പൈസ മാത്രം 9,000. നിങ്ങൾക്ക് എന്താ ഇപ്പൊ വല്ല കമ്മീഷനുണ്ടാ? 12,000 ഉറുപ്പ്യ തയ്ച്ചിട്ട് കിട്ടണം.
<laughs> ആ സോറി സോറി, 12,000 ഉറുപ്യ മാറിപ്പോയതാ.
ആ അങ്ങനെ വൈക്ക് കിടി വരി.
ആ പിന്നതിൽ മാറ്റമൊന്നുമില്ലല്ലോ, എല്ലാം ക്ലിയർ അല്ലേ?
12,000 റുപ്യ ഇൻ്റെ നാട്ടിലെ അക്കൗണ്ടിൽ എത്തിയാൽ എല്ലാം ക്ലിയർ ആവും. ഇല്ലെങ്കിൽ ബാക്കി അപ്പാട് പറഞ്ഞുതരാം.
ബഷീറേ, ഇപ്പൊ ഈ കേട്ട ശബ്ദം സുൽഫിൻ്റെ തന്നല്ലേ?
അസീസ്ക, നമ്മളാൾക്കാർ എല്ലാവരും ദിർഹംസൻ ഇവിടെ ഉറുപ്പ്യാന്ന് തന്നെ പറയല്. അത് ഇവിടെ എന്നല്ല, GCCയിലെ എല്ലായിടത്തും അങ്ങനെ തന്നെ പറയല്. അത് വെച്ചിട്ടാണോ നിങ്ങളിങ്ങനെ പറ്റിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
അതെ, ഞാൻ നേരെ വാ നേരെ പോ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കിട്ടാനുള്ളത് ദിർഹമാണെങ്കിൽ ദിർഹമെന്ന് തന്നെ പറയണം. ഇനിയിപ്പത് ഡോളറാണെങ്കിൽ ഡോളറെന്ന് തന്നെ പറയണം. അവൻ ഉറുപ്പ്യ ചോദിച്ചു, ഞാൻ ഉറുപ്പ്യ കൊടുത്തു. അതിലിപ്പെന്താ തെറ്റ്? ചുരുക്കി പറഞ്ഞ ഞാനുമായിട്ടുള്ള ഇടപാട് ഈ രീതിയിലേ നടക്കൂ. അപ്പൊ പിന്നെ പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിലുള്ള ഇടപാട് ദേ ഇവിടെ തീർന്നു. ഇതിന്റെ പേരിൽ ഇനി ആരും സംസാരിക്കാൻ വരണ്ട, എനിക്കതിൽ താല്പര്യമില്ല. അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്യ്, ഭക്ഷണമൊക്കെ കഴിച്ച് നേരത്തെ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
അതെ, ഞാൻ നുള്ളി പെറുക്കി കഷ്ടപ്പെട്ട് ഒരുക്കൂട്ടി ഉണ്ടാക്കിയ പൈസയാണത്. അത് നിങ്ങൾക്ക് ഹലാലാവൂലട്ടാ. അതിൻ്റെ പേരില് എൻ്റെ കുടുംബം ഒരു നേരം പട്ടിണി എടുക്കേണ്ടി വന്നാല് നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിന്റെ പേരിലും ഞങ്ങളെ ശാപമുണ്ടാവും. നിങ്ങൾ കൊണ്ടേ തിന്നോ, ഞാനത് വിട്ടിക്കണ്. കൊണ്ടേക്കോ.
ഉം, ഉം. ഉം.
അല്ല, ഞാനെന്തിനൊരു കള്ളനെ പോലെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണ്? നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് അനുവാദമില്ലാതെ എൻ്റെ റൂമിൽ കയറിയത്? അത് എനിക്കിപ്പം അറിയണം.
നീ ചോദിച്ച രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരവും നിനക്ക് തന്നെ അറിയാം. ഞാൻ ഉത്തരം പറയാനല്ല വന്നത്, ചോദ്യം ചോദിക്കാനാ.
ബാപ്പുട്ടിയാക്കാ, നിങ്ങൾ ചോദ്യം ഒന്നും ചോദിക്കണ്ട, അല്ലാതെ തന്നെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ പൈസ ഞാൻ തരൂലെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പൈസ ഞാൻ തരാം, പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല.
നീ ഉത്തരം പറഞ്ഞാലും എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. നിന്റെ ഫോണിൽ എത്ര മിസ് കോൾ ഉണ്ട് എൻ്റെ? നീ ഒന്ന് ഫോൺ എടുക്കുക, ഒന്ന് തിരിച്ചു വിളിക്കുക, എന്തെങ്കിലും ചെയ്തോ? ഒരു മാസമായില്ലേ ഞാൻ നിന്നെ വിളിക്കണ്, നീ അതിന് മറുപടി പറ.
നിങ്ങൾ എന്നെ വിളിച്ചോ? ഏത് നമ്പർന്ന്? ആ ശരിയാട്ടാ, ഇതിൽ കുറേ മിസ് കോൾ വന്നെടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് തിരിച്ചു വിളിക്കാഞ്ഞ്? ആ അതെന്താ അറിയോ, നിങ്ങൾ വിളിക്കണ സമയത്ത് ഞാൻ ഫോൺ എടുത്തില്ലല്ലോ. അപ്പം ഈ ഫോൺ എടുക്കാത്തതൊക്കെ മിസ് കോളായിട്ട് വരും. ഇപ്പത്തെ ഈ ഫോണിൻ്റെ ഒരു പ്രശ്നമാണത്.
ഇയാളെ പൊട്ടനൊക്കെ മോന്തടയ്ക്കാനും അങ്ങോട്ട് തരൂ. എൻ്റെ താടി മാത്രമേ തരച്ചിട്ടുള്ളൂ, എൻ്റെ ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ല. നീയേ എല്ലാവരും പറ്റിക്കണമെങ്കിൽ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ക്ഷമിക്കുന്നതിനെ ഒരതിരുണ്ട്.
ബാപ്പുട്ടിയാക്കാ, ഞാൻ ഇപ്പം കുറച്ച് ടൈറ്റിലാ. എനിക്ക് അടുത്ത മാസം കുറച്ച് പൈസ ഇട്ടാണ്ട് അത് കിട്ടി കിട്ടിക്കഴിഞ്ഞാ ആദ്യം വീട്ടിലെ കടം നിങ്ങളുടെ കാരം. ഈ സുൽഫി ഒരു വാക്ക് പറഞ്ഞ വാക്കാ.
നീ ഒന്ന് എണീറ്റ് എണീക്ക അവിടുന്ന്. സുലിപ്പി ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ടേ ഒരു മാസം കഴിഞ്ഞ് എൻ്റെ കാശും കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോകണുള്ളൂ. അതുവരെ ഞാൻ ഈ ബെഡിലുണ്ടാവും. ആ, ഇത് കൊള്ളാലാ. എൻ്റെ മുറിയിൽ ഇത്രയും സൗകര്യമൊന്നും ഇല്ലട്ടാ.
ബാപ്പുട്ടിയാക്കാ, അല്ലെങ്കിൽ കുറച്ച് പൈസ ഞാൻ പണ്ട് തന്നാലോ?
കുഴപ്പമില്ല, ബാക്കി ഇടണവരെ ഞാനിവിടെ കിടക്കും. മോനെ സുൽഫി, വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നവനെ നിനക്ക് നല്ലൊരു സംഖ്യ കുറി കിട്ടിയെന്ന് ഞാനറിഞ്ഞു.
അപ്പോ അത് നിങ്ങളും അറിഞ്ഞില്ലേ?
ആ ആ ആ.
സംഗതി എങ്ങനോ ലീക്കയിക്കണ്.
എന്നാ പിന്നെ എൻ്റെ ഉറക്കം സ്വീപ്പാക്കല്ലേ, ഞാൻ കിടക്കാൻ പോവാ.
കെടുക്കല്ലേ കെടുക്കല്ലേ. അതെ, ഞാനാ പൈസ കണ്ട് തന്നാല് ആ ഇടപാടാണ്ട് ക്ലിയർ ആവുമല്ലോ. ഒരാളോട് കുറച്ച് പൈസ വാങ്ങിക്കണിച്ചിട്ട് ആളെങ്ങനെ ഇടങ്ങറാക്കല്ലേ ട്ടാ. ഇതൊക്കെ ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവുമല്ലേ? ഒന്നൊന്നര കൊല്ലമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ കയറി വന്ന് കിടക്കേണ്ടി വന്നത്.
ഒരു നിലക്കും പെടൂലല്ലേ?
വിടൂല. അടുത്ത മാസം ഗൾഫ് തീർത്തിന് ഞാനിവിടുന്ന് നാട്ടിൽ പോവുക. എനിക്ക് കിട്ടാനുള്ളതൊക്കെ പിരിച്ചിട്ട് ഞാനിവിടുന്ന് നാട്ടിൽ പോകും.
അല്ല, നിങ്ങൾക്കിപ്പോ എത്ര ഞാൻ തരാനുള്ളത്?
അപ്പൊ നിന്റെ അടുത്ത് കണക്കൊന്നുമില്ലേ?
അല്ല, എൻ്റെ അടുത്ത് കണക്കുണ്ട്, എന്നാലും നിങ്ങൾ പറയ്. എല്ലാരെയും അങ്ങനായിട്ട് വിശ്വസിക്കാൻ പറ്റൂലല്ലോ.
പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഈ സീനുണ്ടാക്കി ഇവിടെ വന്ന് കുത്തിരിക്കേണ്ടി വന്നത്. എന്നാലും ഞാൻ തന്നെ പറയാ, ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞിട്ട് നീ 5-6 പ്രാവശ്യമായിട്ട് എൻ്റെ മേടിച്ചത് 3700 റുപ്യ.
എത്ര?
3700 റുപ്യ. എന്തേ സംശയമുണ്ടോ നിനക്ക്? എൻ്റെ ഈ രേഖ ഉണ്ട്. ഞാനേ എല്ലാ ഇടപാടും കൃത്യമായിട്ട് എഴുതി വെക്കുന്ന ആളാ, നിന്നെപ്പോലല്ല.
3700 റുപ്യ. ഞാൻ ഇതിൽ മാറ്റമൊന്നുമില്ലല്ലോ.
ഒരു മാറ്റവും ഇല്ല.
പിന്നെ ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഇങ്ങനല്ല പറഞ്ഞത്, ഞാൻ അതല്ല വിചാരിച്ചത്, ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വർത്താനത്തിന് വരരുത്.
എൻ്റെ പൊന്നേ, എൻ്റെ 3700 ഉറുപ്പ്യ കിട്ടിയാ എൻ്റെ ജന്മത്തിലിനി ഞാൻ നിൻ്റെ കൺമുന്നിൽ വരൂല. മതിയായി,
എന്നാലേ ഈ ഇടപാട് ഇന്നിവിടെ തീർക്കുകയാണ്. പക്ഷെ വേറൊരു കാര്യം, എൻ്റെ അടുത്ത് പൈസ ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങളെ നാട്ടിലെ അക്കൗണ്ടിൽ ഇട്ടുതരാം.
മതി. ഞാനിപ്പോൾ നാട്ടിൽ പോവല്ലേ, എനിക്കവിടുത്തെ അക്കൗണ്ടിൽ കിട്ടിയാൽ മതി.
ഓക്കെ, നിങ്ങളെ അക്കൗണ്ട് നമ്പർ ഇടാക്കി.
അക്കൗണ്ട് നമ്പർ നിൻ്റെ ഫോണിലേക്ക് എത്ര പ്രാവശ്യം ഞാൻ അയച്ചു തന്നിട്ടുണ്ട്. ഓ,
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാവുമല്ലോ ബാപ്പുട്ടിക്കാക്ക. ആ, ഇതൊക്കെ എടുക്കണ മുതല് ഒരേ അക്കൗണ്ട് നമ്പർ തന്നെ ഒരു 10 അയച്ചിക്കണ്. ദാ നോക്കിക്കളി, വായിച്ചോളി. എത്രയാണ്? വായിക്കി. 3000.
3200. ശരിയാണ്, ശരിയാണ്.
ആ, ഇനി പേര് നോക്കിക്കോളി. നിങ്ങളെ പേര് തന്നെയല്ലേ?
അതും പേരും ശരിയാണ്, പേരും ശരിയാണ്.
ആ, ഇനി ബാങ്ക് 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 നിങ്ങളെ അക്കൗണ്ടുള്ള ബാങ്ക് തന്നെയല്ലേ?
ബാങ്ക് ആ ആ
ഓക്കെ, പൈസ നിങ്ങളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇടപാട് കിടപാട് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്.
എൻ്റെ പടച്ചമ്പുരാനെ, നിന്റെ ഈ കാശ് കിട്ടിയിട്ട് 10 കെട്ടിയ കുട്ടികൾക്ക് നാട്ടിൽ ഭക്ഷണം കൊടുക്കാത്തൊരു നേർച്ച ഉണ്ടായി. അല്ലാ.
ആരാ? വായിലടിച്ചിട്ടില്ല, എന്നിട്ട് കേറിക്കോ. ആ ആ ആ ആ അപ്പൊ നിങ്ങളല്ലേ ഇനി ജന്മത്തിൽ ഇങ്ങോട്ട് വരൂല, എത്തി കുട്ടിയാൾക്ക് ചോറ് കൊടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു പോയിട്ട്.
ഞാനിപ്പോൾ എന്താ നിന്നോട് പറയുക? ഒരു മനുഷ്യൻ ആൾക്കാരെ പറ്റിക്കണമെന്ന് വിചാരിച്ചാലേ അവനെ നന്നാക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല.
നിങ്ങളാരെങ്കിലും പറ്റിച്ചാ? ഇപ്പത്തെ കാലത്ത് ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റില്ല വാപ്പട്ടിയാക്ക. ആരെങ്ങളെ പറ്റിച്ചത്? എന്തുണ്ടായത്?
പടച്ച സുൽഫി, പലരും എന്നോട് കാശ് കടം പിടിക്കാറുണ്ട്. അവരെ കഷ്ടപ്പാട് ദുരിതം കാണുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ പലരും എനിക്ക് തിരിച്ചു തരാറില്ല. അവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാശ് മേടിക്കാനുള്ള കഴിവും എനിക്കില്ല. പടച്ചോനെ വിചാരിച്ച് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ അടുത്ത മാസം ഇവിടുന്ന് ഗൾഫിൽ നിന്ന് നാട്ടിൽ പോവുക. എൻ്റെ കാശ് തരണം, ഞാൻ പാവപ്പെട്ടോനാ.
റഹ്മാനായ റബ്ബേ, ഈ ലോകത്ത് സത്യത്തിന് ഒരു വിലയില്ലേ? ഞാനും മൂപ്പരും കൂടിയുള്ള ഇടപാട് ഇന്നലെ ക്ലോസ് ചെയ്തതാണല്ലോ. ആ കാശ് കിട്ടിയ സന്തോഷത്തിൽ എത്തി കുട്ടിയാക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോയതാണ് ഈ ഇരിക്കണ ഈ ബാബുട്ടിയാക്ക. അതിന് ഈ മാത്രമുള്ളൂ റബ്ബേ സാക്ഷി. ഇപ്പൊ മൂപ്പര് ഈ വർത്താനം പറഞ്ഞാലോ ഈ എന്നെ കൈവടിയല്ല റബ്ബേ.
സുൽഫി, നീയും പടച്ചോനും തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാണ്. ഞാനതിൽ ഇടപെടണില്ല. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റാ. ഏതായാലും ഞാൻ പോവുക.
ആരാ?
നീയാണോ സുൽഫി?
അതെ.
നിങ്ങളാരാ?
നീ എന്താ ബാപ്പുട്ടിക്കടെ പൈസ കൊടുക്കാത്തത്? ഞാനത് വാങ്ങാൻ വന്നതാ.
വരെ, നമുക്കേ അകത്തുനിന്ന് സംസാരിക്കാം. അപ്പോ ജബ്ബാർക്കാ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല?
ഓ.
ഇനി നിങ്ങൾ പറയ്, എൻ്റെ ഭാഗത്താണോ അതോ ബാവുട്ടിയാക്കാൻ്റെ ഭാഗത്താണോ തെറ്റ്?
തെറ്റ് 100% ബാപ്പുട്ടിക്കാന്റെ ഭാഗത്താണ്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോ നിങ്ങൾക്ക് ഇനി ചായ വെള്ളം വല്ലതും ഉണ്ടാക്കണോ?
പെട്ടെന്ന് വീട്ടിലെത്തിയ തരക്കേടില്ലായിരുന്നു.
അപ്പം എന്നാ നിങ്ങളേ വേം പേക്കോളി, എനിക്കിവിടെ കുറച്ച് പണിയുണ്ടേ. ആ നിക്ക് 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 നിക്ക്, ദാ നിങ്ങളെ കൂളിംഗ് ഗ്ലാസ് ഇതാ, ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി ഞാനായിട്ടേ നിങ്ങളെ കരടി ജബ്ബാർ എന്നുള്ള പേരിനൊരു കളങ്കം വേണ്ട കേട്ടാ.
സുൽഫിയെ, ഈ നാട്ടുകാരെ പറയിപ്പിക്കരുത്, അത് നമുക്കൊക്കെ നാണക്കേടാ.
പിന്നെ നിങ്ങൾ നാട്ടുകാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും കൂടി ഇന്നെ പറയിപ്പിക്കരുത്. ഞാനിവിടെ മാനമര്യാദയായിട്ട് കഴിഞ്ഞുകൂടുക.
സുൽഫിയെ, ഈ പല ഉടായിപ്പായിട്ട് നടക്കുന്ന ആളാന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. എന്നാലും ആ പാവം നാട്ടിൽ പോകാൻ നിൽക്കുന്ന ബാപ്പുട്ടിയാക്കാനെ പറ്റിക്കാൻ പാടില്ലേ ഇനി?
പിന്നെ ഈ വിഷയത്തിൽ എനിക്ക് അധികം സംസാരിക്കാനില്ല. ബാപ്പുട്ടിയൊക്കെ പറഞ്ഞാൽ 3700 റുപ്യ ഞാൻ അയച്ചു കൊടുത്തിട്ട് ആ ഇടപാട് ക്ലോസ് ചെയ്തതാണ്.
ഈ ബാപ്പുട്ടിയാക്കൊക്കെ കൊടുത്തത് 3500 ഉറുപ്പ്യാണ്. പക്ഷേ ബാപ്പുട്ടിയാക്കൊക്കെ ഈ കൊടുക്കാനുള്ളത് 3500 ദിർഹംസാണ്. ഒരു ദിർഹമിന് 22 ഉറുപ്പ്യ വെച്ചിട്ട് 3500 ദിർഹംസിന് 81,400 ഉറുപ്പ്യ ഈ കൊടുക്കാണ്ടാവും.
ബാപ്പുട്ടിയാക്ക എന്നോട് പറഞ്ഞിരിക്കണത് 3700 ഉറുപ്പ്യാണ്. അത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഗൾഫിലെത്തിയാലും ആൾക്കാർ ദിനാറ്, ദിർഹം, റിയാൽ എന്നൊന്നും പറയല്ല, ഒക്കെ ഉറുപ്പ്യാന്ന് തന്നെ പറയല്. അതെനിക്കറിയണല്ലേ. അതുകൊണ്ട് സുൽഫിയെ, ആ ഉറുപ്പ്യ എന്നുള്ള വാക്കുമേൽ ഈ വല്ലാതെ കടിച്ചു തൂങ്ങണ്ട.
ഞാനേ നേരെ വാ നേരെ പോന്ന് പറഞ്ഞ കൂട്ടത്തിൽ പെട്ടതാ. ഇപ്പൊ ഖത്തറിലും സൗദിയിലും കിട്ടണതിന് റിയാല് തന്നെ പറയണം, UAE കിട്ടണതിന് ദിർഹംസ് തന്നെ തിരിച്ചു പറയണം. അല്ലാതെ എല്ലാ രാജ്യത്തും പോയി കിട്ടണതിന് മുഴുവൻ ഉറുപ്പ്യ ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ ഈ ബാപ്പുട്ടിയൊക്കെ പറഞ്ഞ എന്നോട് 3700 ഉറുപ്പ്യ കൊടുക്കാണ്ട് നിന്നാ, അതനുസരിച്ച് ഞാൻ ഈ പൈസ മൂപ്പർ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തും ചെയ്തേക്കണ്. എന്നിട്ട് നിങ്ങളൊക്കെ പാടെ ഇന്നെ കയറിയിട്ട് അങ്ങോട്ട് കള്ളനാക്കിയാലോ?
ഞാനൊരു പാവാണെന്ന് കരുതിയിട്ട് നിങ്ങളൊക്കെ പാടെ ഇന്നെ പറ്റിക്കാൻ ഇറങ്ങിയതാ. ഞാനേ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണിത്. അബ്ബാസേ, എൻ്റെ ഈ സാമൂഹ്യ പ്രവർത്തനം ഇന്നെ പോലുള്ള പാവങ്ങളെ പറ്റിച്ചിട്ടല്ല ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ ന്യായത്തിന്റെ ആൾക്കാരാണെങ്കിലേ ഇന്റെ കൂടെയാണ് നിൽക്കേണ്ടത്.
സുൽഫിയെ, ഇപ്പൊ എന്നെ കുറിച്ചുള്ള ഏകദേശ ധാരണ എനിക്ക് കിട്ടി. അസ്സലാമു അലൈക്കും.
ഇരിക്ക് സുൽഫിയെ.
ഇരുന്നോ
അപ്പോ ഇനി എന്താ വേണ്ടെന്ന് വെച്ചാ നിങ്ങളങ്ങോട്ട് തീരുമാനിക്ക്.
സുൽഫിയെ? ദിർഹംസ് ഉറുപ്പ്യാന്നൊന്നും പറഞ്ഞുള്ള കളിയൊന്നും കളിക്കണ്ട ഇവിടെ. ബാപ്പുട്ടിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ എത്രയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ളത് ഇപ്പൊ ഇവിടെ വെച്ച് നീ കൊടുക്കണം.
അത് നാളെ അയച്ചാ പോരെ?
മതി, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ അയച്ചാൽ മതി. അപ്പൊ അസിസ്ക, ഇവനടിച്ച ആ കുറിയുടെ പൈസ ഇല്ലേ, അത് നിങ്ങൾ കൊടുക്കണ്ട. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഇനി. ശരിട്ടാ, ഓക്കെ.
നിക്ക് നിക്ക്, പോലെ പോലെ, ഞാൻ അയച്ചോളാം. ഞാൻ ഇപ്പം അയച്ചോളാം.
എന്നാ അയക്കടോ ഇപ്പൊ തന്നെ.
ഇതാ അയക്കണ അയക്കണ, അയച്ചോളാം. ആ, അയച്ചു.
എത്ര അയച്ച്?
ഞാൻ 3700 ദിർഹംസ് ഇന്നലെ കൊടുക്കാണ്ടായിരുന്നത്. അതിൽ 81,400 ഉറുപ്പ്യ ഉണ്ടാവും. ഇന്നാൾ ഞാൻ 3700 ഉറുപ്പ്യ അയച്ചല്ലോ. ഇപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന 77,100 ഉറുപ്പ്യം കൂടി ഇപ്പം അയച്ചു.
നോക്കട്ടെ അസിസ്ക, അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ സുൽഫി, ശരി എന്നാലേ കാണാം.
അല്ല, അപ്പം എൻ്റെ കുറിൻ്റെ 12,000 ഉറുപ്പ്യ അല്ല ദിർഹംസ്
അതൊക്കെ ഞാൻ തരാടോ. ആദ്യം ബാപ്പുട്ടിക്കാന്റെ അക്കൗണ്ടിൽ ഈ അയച്ച കാശ് എത്തിയോന്ന് എനിക്കൊന്ന് ബോധ്യാവട്ടെ. കാരണം എന്താണെന്നറിയോ, ഇവൻ നല്ലൊരു നടനാ. എന്തായിരുന്നു അന്നത്തെ കരച്ചിലും ബഹളമൊക്കെ.
ഓ
സമ്മതിച്ചു നിന്നെ.
ഫസിസ്ക, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ ശരി ശരി ശരി.
എന്നാ കാണാ ട്ടാ. വാ പോര്.
അപ്പോൾ അയക്കണട്ടാ.
ചെല്ല് ചെല്ല് ചെല്ല്.
ആ പാപ്പട്ടിക്ക, നാട്ടിലെ ബാങ്കിലെ അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്തോ?
ആ കിട്ടി കിട്ടി, അയച്ച പൈസ നാട്ടിലെ ബാങ്കിൽ കിട്ടിയിട്ടുണ്ട്. ഓ അല്ല, ഇനി എനിക്ക് മനസമാധാനം നാട്ടിൽ പോവാലാ.
അപ്പോൾ ഇനി നാട്ടിൽ പോകാൻ ഒരു മാസം ബാക്കിയില്ലേ? ആരൊക്കെ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ലിസ്റ്റ് എനിക്കിതാ. അവരുടെ അടുത്തുനിന്ന് കാശ് വാങ്ങിത്തരുന്ന കാര്യം ഞാൻ ഏറ്റു.
ഓ വല്ലാത്ത സന്തോഷായി, ഞാൻ മറക്കൂലട്ടത്. അല്ലാ ഭയങ്കര സന്തോഷായി.
ഹലോ.
ആ സുൽഫി, നിന്റെ ബാങ്കിലെ അക്കൗണ്ടൊന്ന് ചെക്ക് ചെയ്തോ? ആ കുറിയുടെ ബാക്കിയുള്ള കാശ് ഞാൻ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.
Thank you അസീസ്ക, thank you.